തെന്നിന്ത്യ മുഴുവൻ ആരാധകരുള്ള ഒരു നടനായിരുന്നു vijayakanth. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുമ്പോഴും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു സഹപ്രവർത്തകരും കുടുംബവും പ്രേക്ഷകരുമെല്ലാം. അതിനിടെ കോവിഡും ബാധിച്ചു. അതോടെ എല്ലാവരെയും വേദനയിലാഴ്ത്തി നടന്റെ വിയോഗവും സംഭവിച്ചിരിക്കുന്നു. എൺപതുകളിലും തൊണ്ണൂറുകളിലും തമിഴിൽ സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിന്ന നടനാണ് vijayakanth. ആക്ഷൻ സിനിമകളിലൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്ന നടന് വലിയ ആരാധക വൃന്ദമാണ് ഉണ്ടായിരുന്നത്. പുരച്ചി കലൈഗർ, ക്യാപ്റ്റൻ എന്നീ വിളിപ്പേരുകൾ. സംവിധായകനായും നിർമ്മാതാവുമായുമെല്ലാം അദ്ദേഹം തിളങ്ങി. രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റിയെങ്കിലും അദ്ദേഹത്തിനുള്ള ജനപ്രീതിയിൽ യാതൊരു കുറവും വന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇനിക്കും ഇളയമ എന്ന സിനിമയിലൂടെ അരങ്ങേറി പിന്നീട് സട്ടമൊരു ഇരുട്ടറ എന്ന സിനിമയിലൂടെയാണ് vijayakanth പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. തുടക്കകാലത്ത് ഒരുപാട് അവഗണനകളും നടന് നേരിടേണ്ടി വന്നിരുന്നു. സാധാരണ നായികാ നടന്മാരിൽ കണ്ടുവരുന്ന സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് നടനെ പലരും മാറ്റി നിർത്തി. പല നിർമ്മാതാക്കളും വിജയകാന്തിനോട് മുഖം തിരിച്ചു. താരത്തിന്റെ കൂടെ അഭിനയിക്കാൻ അക്കാലത്തെ നായികാ നടിമാർ തയ്യാറാകാത്ത സാഹചര്യം വരെയുണ്ടായി. തുടർച്ചയായി ഹിറ്റുകളൊരുക്കി താരം ഈ സാഹചര്യം മറികടന്നു. തുടർന്ന് തമിഴിലെ സൂപ്പർ നായികമാരുടെയെല്ലാം നായകനായി vijayakanth എത്തി. നിരവധി ഹിറ്റ് കോംബോകളും അങ്ങനെയുണ്ടായി. അത്തരത്തിലൊരു കോംബോ ആയിരുന്നു വിജയകാന്തും രാധികയും. ഇരുവരും ഒരുമിച്ചാൽ സിനിമ ഹിറ്റാകുമെന്നൊരു വിശ്വാസം തന്നെ അക്കാലത്തുണ്ടായി. അങ്ങനെ ഒരുപിടി ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്തു ഈ vijayakanth radhika ജോഡികൾ. അങ്ങനെ സുഹൃത്തുക്കളായി മാറിയ ഇവരുടെ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും കടന്നിരുന്നു. ഇവരുടെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നെങ്കിലും വിവാഹം നടന്നില്ല. അതിനെക്കുറിച്ച് അറിയപ്പെടുന്ന ചലച്ചിത്ര നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ ചെയ്യാറു ബാലു അടുത്തിടെ പറയുകയുണ്ടായി. തമിഴിലെ പ്രശസ്ത തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ ഇബ്രഹാം റാവുത്തറാണ് ഇവർ വിവാഹിതരാകാതിരിക്കാൻ കാരണക്കാരനായതെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. വിജയകാന്തിനെ പേടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഗോസിപ്പുകൾക്കും ചെവി കൊടുത്തിരുന്നില്ല. അതിനിടെ ഇബ്രഹാം റാവുത്തറാണ് വിജയകാന്തിനെയും രാധികയും വേർപെടുത്തിയത്. വിജയകാന്താണ് രാധികയോട് വിവാഹത്തിനില്ലെന്ന് പറഞ്ഞത്. രണ്ടുപേരും സിനിമയിലുള്ളതുകൊണ്ടാകും റാവുത്തർ ആ വിവാഹം വേണ്ടെന്ന് ഉപദേശിച്ചതെന്നാണ് vijayakanth കരുതിയത്. എന്നാൽ വിജയകാന്തിനെ ഒരു മുഖ്യമന്ത്രിയാക്കണമെന്നായിരുന്നു റാവുത്തറുടെ ഉദ്ദേശം. റാവുത്തറായിരുന്നു എല്ലാ കാര്യങ്ങളിലും വിജയകാന്തിന് ഉപദേശം നൽകിയിരുന്നത്. നടനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതും റാവുത്തറാണ്. അതിനാൽ തന്നെ radhika നടന്റെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാം മാറുമെന്ന് റാവുത്തർ കരുതി. വിജയകാന്തിന്റെ ഈ പിന്മാറ്റം നടി രാധികയെ വിഷമിപ്പിച്ചിരുന്നു. പിന്നീട് vijayakanth പ്രേമലതയെ വിവാഹം കഴിച്ചു. മാത്രമല്ല അതുവരെ തന്റെ അടുത്ത സുഹൃത്തും ഉപദേശകനുമായ റാവുത്തറിൽ നിന്ന് അകലുകയും ചെയ്തു എന്നാണ് ചെയ്യാറു ബാലു പറഞ്ഞത്. അതേസമയം radhika നടൻ ശരത് കുമാറിനെ വിവാഹം ചെയ്ത് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണിപ്പോൾ.
അതുപോലെ സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമായ അറിയപ്പെട്ട വിജയകാന്തിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഈ കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ ഒരു കാലത്ത് ആഭരണക്കട നടത്തിയിരുന്ന തമിഴ്നാട്ടുകാരൻ എന്ന നിലയിൽ സിനിമയെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ vijayakanth കുറച്ചുകാലം ഒരു കച്ചവടക്കാരന്റെ വേഷം കെട്ടുകയായിരുന്നു. ബാല്യകാലം മുതൽ വിജയകാന്തിന് തിരുവനന്തപുരവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം നഗരം കാണാൻ പലവട്ടം vijayakanth സ്വന്തം നാടായ മധുരയിൽ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. യുവാവായപ്പോഴും അത് തുടർന്നു. മലയാള സിനിമയിലെ പലരോടും vijayakanth അവസരം ചോദിച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ ആരും അദ്ദേഹത്തെ പരിഗണിച്ചില്ല. വിജയകാന്തിന്റെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജിന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാലയിലായിരുന്നു. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കട നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം കച്ചവടം പ്രതിസന്ധിയിലായപ്പോഴാണ് vijayakanth കട ഏറ്റെടുക്കുന്നത്. ജ്യോതി ജ്വല്ലറി മാർട്ട് എന്നായിരുന്നു കടയുടെ പേര്. കുറച്ചു കാലം കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും പഴയ പ്രതാപത്തിലേക്ക് ജ്യോതി ജ്വല്ലറിയെ തിരികെ കൊണ്ടുവരാൻ വിജയകാന്തിനായില്ല. ഒടുവിൽ ജ്വല്ലറി വിൽക്കേണ്ടി വന്നു. തുടർന്ന് സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറി.